ഹലോ, ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ബംഗാൾ കോട്ടൺ സാരി ആയിട്ടുള്ള ബെഗംപൂടി റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹാൻഡ്ലൂമിന്റെ അതേ ടെക്നിക്ക് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ബെഗംപുടി സാരി വീവ് ചെയ്തെടുക്കണത്. ഇതേ പല്ലും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ലൈൻസ് ആയിട്ട്. അപ്പോൾ ഈ ലൈൻസ് വരാൻ വേണ്ടിയിട്ട് ഇതേ ഷട്ടിലുള്ള ഇതുപോലെ ത്രെഡ് മാറ്റി കൊടുക്കും കേട്ടോ. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അറിയാം കേട്ടോ എവിടെ എത്തുമ്പോഴാണ് ആ ത്രെഡുകൾ മാറ്റി കൊടുക്കേണ്ടതെന്നുള്ളത്. അതങ്ങനെ ടൈമർ വെച്ചിട്ടോ എണ്ണിട്ടോ ഒന്നുമല്ല. ഞാൻ ലൂമിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഓരോ ഡിസൈൻസ് കംപ്ലീറ്റ് ആവുന്നത് നോക്കിയിരിക്കലാണ് കേട്ടോ. ഭയങ്കര രസമാണ് അത് കംപ്ലീറ്റ് ആവുന്നത് കാണാൻ വേണ്ടിയിട്ട്. ബംഗാൾ ബെഗംപുടി സാരിയുടെ നല്ല ടിപ്പിക്കൽ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് വെറും 730 രൂപ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ സാരി ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബംഗാളി മല്ലു കളക്ഷനകത്ത് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.